ഇന്ന് ഒക്ടോബർ 1 വയോജന ദിനം. വയോജനങ്ങൾക്ക് പലതരം ആകാംക്ഷകളും വ്യാകുലതകളും ഉണ്ടാവും. അതിനെ മറികടക്കാൻ ഏജ് എന്ന വാക്ക് ഓർക്കുക. എ എന്നാൽ ആക്റ്റീവ് ബോഡി ആൻഡ് മൈൻഡാണ്. ഒരു ചിട്ടയായ ജീവിതശൈലി കൊണ്ട് ശരീരത്തിനും മനസ്സിനും സജീവമായി വയ്ക്കുക, അതാണ് ഏറ്റവും പ്രധാനം. ഒരു പ്രത്യേക സമയത്ത് ഉറങ്ങുക, എഴുന്നേൽക്കുക, ടോയ്ലറ്റിൽ പോവുക, വ്യായാമം ചെയ്യുക, ഭക്ഷണം കഴിക്കുക, വിനോദങ്ങളിൽ ഏർപ്പെടുക മുതലായവ. രണ്ടാമത് ജി ആണ്, ഗ്രാറ്റിറ്റ്യൂഡ്. സന്തോഷത്തിൻ്റെ അടിസ്ഥാനം തൃപ്തിയാണ്. ഈ ലോകത്ത് നമ്മളെക്കാട്ടിലും നന്നായി ജീവിക്കുന്നവരുണ്ടാവും, നമ്മളെക്കാട്ടിലും മോശമുള്ളവരും ഉണ്ടാവും. അതുകൊണ്ട് താരതമ്യം ഒഴിവാക്കിക്കൊണ്ട് നമുക്കുള്ള കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. ഇ എന്നാൽ ഇമോഷണൽ കണക്ഷനാണ്. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികൾ, നിങ്ങളുടെ അയൽവാസികൾ, മറ്റുള്ളവരായിട്ട് ഇടപഴകുക. ഇത്തരം കാര്യങ്ങൾ വയോജനങ്ങൾക്കാണ്. ഇനി ഇവരെ പരിപാലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചെറുപ്പത്തിൽ അവർ നിങ്ങളെ പരിപാലിച്ചു, ഇനി നിങ്ങളുടെ ഊഴമാണ്, നിങ്ങളുടെ കടമയും ആണ്. അത് തിരിച്ചു നൽകുക. അതുമാത്രമല്ല, നിങ്ങളുടെ കുട്ടികൾ ഇത് കണ്ടു വളരുകയാണ്. അതുകൊണ്ട് വയോജനങ്ങൾക്ക് വേണ്ട സ്നേഹവും ബഹുമാനവും നൽകുക. വയോജന ദിന ആശംസകൾ.